കൊല്ലം അഞ്ചൽ പോലീസ് സ്റ്റേഷന് സമീപം വീട് കുത്തി തുറന്ന് മോഷണം. വീട് പൂട്ടിയിട്ട് ജോലിക്ക് പോയി തിരികെ വന്നപ്പോഴാണ് മോഷണം നടന്ന വിവരം വീട്ടമ്മ അറിയുന്നത്.
Bhima building contractors, Anchal, Agasthikode.
കിണറ്റിലെ മോട്ടറും വീട്ടു സാധനങ്ങളും മോഷ്ടിച്ച് കടത്തി. അഞ്ചൽ പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന സുമതിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
കിണറ്റിന്റെ പിന്നെ മോട്ടർ എടുത്തുകൊണ്ട് പോയി. പിന്നെ വീട്ടിൽ കിടന്ന അലുമിനിയം പാത്രങ്ങൾ മൊത്തവും പോയി. എന്റെ ഒരു പെട്ടിയിലിരുന്ന തുണി പെട്ടിയോടെടുത്തുകൊണ്ട് പോയി. കട്ടിൽ പിടിച്ച് അകത്ത് കിടന്ന വെളിയിൽ പിടിച്ചിട്ടേക്കുന്നു. കട്ടിൽ വെളിയിൽ പിടിച്ചിട്ടേക്കുന്നു. പിന്നെ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി. ഈ കതവ് അടിച്ച് പൊളിച്ച്, രണ്ട് മുറിയുടെ കതവ് അടിച്ച് പൊളിച്ച്, കമ്പി ഭാരം കൊണ്ടാ കുത്തി തുറന്നെടുത്തേക്കുന്നത്. കുന്താലി, ഇത് പിച്ചാത്തി, കൊടുവാൾ ഇതെല്ലാം പറക്കിക്കൊണ്ട് പോയി. ഇത്രയും കൊണ്ടുപോയിട്ടുണ്ട്. ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ വന്ന് തുറന്ന് തൂക്ക് തൂത്തു ആരാ വന്നപ്പോഴാണ് ഇതെല്ലാം ഞാൻ കാണുന്നത്. എന്റെ ആദ്യം അങ്ങ് എരിയോ ചെയ്യുന്നത്. ഞാൻ എന്റെ കൂടെ ഞാൻ ആരാ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ ഒന്നുമില്ല. ഒത്തിരി പഴയ തുണ്ടും തുണി എന്റെ പാത്രങ്ങളും ഒക്കെ ഉള്ളായിരുന്നു. ടി വിയൊക്കെ പഴയ ടി വി, പിന്നെ പിന്നെ ഇതെടുത്ത് ഫാനെടുത്ത് വെളി വെച്ചേക്കുന്നു. ബക്കറ്റും പിന്നെ ഒരു പാത്രം ഇതാണ്.
കഴിഞ്ഞ ഇരുപത് ദിവസത്തിന് മുൻപ് വീട് പൂട്ടിയിട്ട് വീട്ടുജോലിക്ക് പോയ സുമതി കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് വീട്ടിൽ വന്നത്. വീടിന്റെ മുൻവശത്തെ കതക് തുറന്നു കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് അകത്തു കയറിയ മോഷ്ടാവ് വീട്ടിലുണ്ടായിരുന്ന പാത്രങ്ങളും മറ്റു സാധനങ്ങളും കിണറ്റിലെ മോട്ടറും മോഷ്ടിച്ചു കടത്തി. സംഭവത്തിൽ സുമതി അഞ്ചൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് മോഷ്ടാവിനെ കണ്ടെത്തുവാനുള്ള ശ്രമം അഞ്ചൽ പോലീസ് ആരംഭിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.